നമസ്കാരം. എക്കാലത്തെയും ഏറ്റവും സ്വാധീനം ചെലുത്തിയൊരു സക്സസ് ബുക്കിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. ഇതൊരു വലിയ ചോദ്യം തന്നെയാണല്ലേ? പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലിറങ്ങിയ ഒരു ക്ലാസിക് പുസ്തകം പറയുന്നു ഉത്തരം അതേയെന്ന് തന്നെയാണ്. അതിനൊരു ബ്ലൂ പ്രിന്റും ആ പുസ്തകം നൽകുന്നുണ്ട്. ശരി, അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് കടന്നു നോക്കാം. നമ്മൾ സംസാരിക്കുന്നത് നെപ്പോളിയൻ ഹില്ലിന്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വിജയിച്ച ആളുകളുടെയൊക്കെ രഹസ്യങ്ങൾ വാറ്റിയെടുത്തൊരു പുസ്തകം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകം വലിയ സാമ്പത്തിക മാന്ദ്യത്തിലൂടെ കടന്നുപോയ സമയത്താണ് ഈ പുസ്തകം എഴുതിയത്. എന്നിട്ടും അതിലെ പ്രധാന ആശയം എന്നത്തേക്കാളും പ്രസക്തമായി ഇന്നും നിലനിൽക്കുന്നു. ഇതൊരാളുടെ മാത്രം അഭിപ്രായമല്ലായിരുന്നു കേട്ടോ. ഹെൻറി ഫോർഡിനെയും തോമസ് എഡിസനെയും പോലുള്ള വ്യവസായ പ്രമുഖരെ മുന്നോട്ടു നയിച്ചതെന്താണെന്ന് കണ്ടെത്താൻ രണ്ട് പതിറ്റാണ്ടിലേറെയെടുത്തു നടത്തിയ ഒരു വലിയ പഠനത്തിന്റെ ഫലമായിരുന്നു ഈ പുസ്തകം. അപ്പോൾ ഹിൽ കണ്ടെത്തിയ ആ അടിസ്ഥാന രഹസ്യമെന്തായിരുന്നു? ശരിക്കും അത് വളരെ ലളിതവും എന്നാൽ അതീവ ശക്തവുമായൊരാശയമാണ്. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയെക്കുറിച്ചുള്ളൊരാശയം. ഇതിലെ ഏറ്റവും രസകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ, ഇത് വെറുതെ ആഗ്രഹിച്ചിരിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഒരൊറ്റ നിർണായക ഘടകത്തിൽ നിന്ന് തുടങ്ങുന്ന വളരെ ചിട്ടയായ ശ്രദ്ധയോടെയുള്ള ഒരു പ്രക്രിയയെക്കുറിച്ചാണ് പറയുന്നത്. വിജയിക്കണം എന്നൊരു അവ്യക്തമായ ആഗ്രഹം മാത്രം പോരാ. ഹിൽ പറയുന്നത് നിങ്ങൾക്കൊരു ജ്വലിക്കുന്ന ആഗ്രഹം വേണമെന്നാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്ധനം നൽകുന്ന അത്ര വ്യക്തവും തീവ്രവുമായ ഒരു ലക്ഷ്യം. അപ്പോൾ ആ ജ്വലിക്കുന്ന ആഗ്രഹത്തെ എങ്ങനെയാണ് മൂർത്തമായ ഫലങ്ങളാക്കി മാറ്റുക? ഹിൽ അതിന് വ്യക്തമായ ഒരു പ്ലാൻ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മളതിനെ നാല് പ്രധാന ഘട്ടങ്ങളായിട്ട് ചുരുക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓരോ ഘട്ടവും എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ലക്ഷ്യം നിർവചിക്കുന്നതിൽ തുടങ്ങി ശക്തമായ നടപടി എടുക്കുന്നതിൽ അവസാനിക്കുന്നു. ഓരോന്നും അത്യാവശ്യമാണ്. ഇതാണ് നിർണായകമായ കാര്യം. നിങ്ങളുടെ ലക്ഷ്യത്തെ മൂർത്തമാക്കുക. അത് എഴുതിവെക്കുന്നത് അതിനെ യാഥാർത്ഥ്യമാക്കുന്നു, നിങ്ങളെ തന്നെ ഉത്തരവാദിയാക്കുന്നു. എവിടെയാണ് ഓട്ടോ സജഷനും വിശ്വാസവും വരുന്നത്? നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് ഉപബോധ മനസ്സിനോട് ആവർത്തിച്ചു പറയുന്നതിലൂടെ അത് സാധ്യമാണെന്ന ഒരു അചഞ്ചലമായ വിശ്വാസം നിങ്ങൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്ലാൻ ഉണ്ടാകുന്നത് നല്ലതാണ്, പക്ഷേ യാത്രയിൽ വെല്ലുവിളികളുണ്ടാകും, അല്ലേ? നിങ്ങളുടെ ആ മുന്നേറ്റം നിലനിർത്താൻ സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തികളെക്കുറിച്ചാണ് ഹിൽ പിന്നീട് പറയുന്നത്. നിങ്ങൾക്കൊറ്റയ്ക്ക് വിജയിക്കാൻ കഴിയില്ല. ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് ആശയങ്ങളുടെയും പ്രചോദനത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഒരു ഉറവിടമായി പ്രവർത്തിക്കും. അത് നിങ്ങളെ ശരിയായ പാതയിൽ നിലനിർത്തും. ഇത് വളരെ മനോഹരമായി ആ വ്യത്യാസം കാണിച്ചു തരുന്നുണ്ട്. ഒരു തിരിച്ചടിക്കും പിന്മാറ്റത്തിനുമിടയിലുള്ള വ്യത്യാസം. വിജയിച്ച ആളുകൾ പരാജയത്തെ ഒരു ഫീഡ്ബാക്കായാണ് കാണുന്നത്, അല്ലാതെ അതൊരു അവസാന വിധിയായിട്ടല്ല.
അപ്പോൾ ഇതെല്ലാം കൂടി ചുരുക്കി പറഞ്ഞാൽ ഇതാണ് പ്രധാന ഫോർമുല. എല്ലാം തുടങ്ങുന്നത് ജ്വലിക്കുന്ന ഒരാഗ്രഹത്തിൽ നിന്നാണ്. അതിനെ ഒരു പ്ലാൻ വഴി നയിക്കുന്നു. ഒടുവിൽ വിജയം നേടുന്നതുവരെ സ്ഥിരോത്സാഹത്തോടെ മുന്നോട്ടു പോകുന്നു. ഹില്ലിന്റെ ഈ പുസ്തകം നമുക്ക് കാലാതീതമായ ഒരു ബ്ലൂപ്രിന്റ് നൽകുന്നുണ്ട്. പക്ഷെ അവസാനത്തെ പടി എപ്പോഴും പ്രവർത്തിക്കുക എന്നത് തന്നെയാണ്. ചോദ്യം ഇനി അങ്ങോട്ട് എങ്ങനെ എന്നല്ല, മറിച്ച് നിങ്ങൾ എപ്പോൾ തുടങ്ങും എന്നതാണ്.